ഇന്ത്യൻ ഫലകങ്ങൾ രണ്ടായി പിളരുകയാണെന്ന സൂചനയുമായി ഭൗമശാസ്ത്രജ്ഞർ. ഈ പ്രതിഭാസം സംഭവിക്കുന്നതോടെ ഭൂമിശാസ്ത്രപരമായി വലിയ മാറ്റങ്ങളുണ്ടാകുമെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. അമേരിക്കൻ ജിയോഫിസിക്കൽ യൂണിയനിലാണ് പുതിയ കണ്ടെത്തലുകൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇത് ഡീലാമിനേഷൻ, അതായത് പല ഫലകങ്ങളായി വേർപെട്ടു പോകുന്ന പ്രതിഭാസത്തിന് കാരണമാകുമെന്നും ഭൂമിയുടെ ആവരണങ്ങളിലൊന്നായ മാന്റിലിലേക്ക്, ഭൂവൽക്കരണത്തിലേക്ക് താഴ്ന്നു പോകുമെന്നും പറയുന്നു. ഏകദേശം അറുപത് ദശലക്ഷം വർഷങ്ങളായി ഇന്ത്യൻ ഫലകം യുറേഷ്യൻ ഫലകവുമായി കൂട്ടിയിടിക്കുകയാണ്. ഇതാണ് ഹിമാലയൻ പർവ്വത നിരയുടെ രൂപീകരണത്തിന് പിന്നിലെ ഘടകം. ഇത് ഇപ്പോഴും തുടരുകയാണ്. സമീപകാലങ്ങളിലുണ്ടായ പുതിയ പഠനമാണ് ആശങ്ക ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ത്യൻ ഫലകത്തിന്റെ ഒരു ഭാഗം ഡീലാമിനേഷന് വിധേയമാകുന്നുവെന്നാണ് കണ്ടെത്തൽ. ഫലകത്തിന്റെ കട്ടി കുറഞ്ഞ ഒരു ഭാഗം മറ്റൊരു ഭാഗത്തിലേക്ക് താഴ്ന്നു പോകുകയാണ്. ടിബറ്റൻ നീരുറവുകളിലെ ഭൂകമ്പ തരംഗങ്ങളും ഹീലിയൻ ഐസോടോപ്പുകളും വിശകലനം ചെയ്തതിന് ശേഷമാണ് ഇത്തരമൊരു നിഗമനത്തിൽ എത്തിച്ചേർന്നത്. മുൻപ് ഫലകത്തിൽ ലംബമായ ഒരു വിള്ളലും കണ്ടെത്തിയിരുന്നു. ഭൂഖണ്ഡങ്ങൾ ഇത്തരത്തിൽ വേർപെട്ടു പോകാൻ സാധിക്കുമെന്ന് അറിയില്ലായിരുന്നുവെന്നും ഉട്രെക്ട് സർവകലാശാലയിലെ ജിയോ ഡൈനാമിസ്റ്റായ ഡൌ വാൻ ഹിൻസ്ബർഗൻ പറഞ്ഞു. ഇത്തരത്തിൽ ഡീലാമിനേഷൻ പ്രക്രിയ നടക്കുന്നത് ഭൂകമ്പ സാധ്യത വർദ്ധിപ്പിക്കുമെന്നും പഠനങ്ങളുണ്ട്. സ്റ്റാൻഫോർഡ് സർവകലാശാലയിലെ ജിയോഫിസിസ്റ്റായ സൈമൺ ക്രംബറ്റും ചൂണ്ടിക്കാണിച്ചതുപോലെ ഹിമാലയൻ പ്രദേശങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ഫലകങ്ങൾ നിരന്തരം കൂട്ടിയിടിക്കുന്നതിലൂടെ ഫലകങ്ങൾക്കിടയിലെ സമ്മർദ്ദം വർദ്ധിക്കാൻ കാരണമാകും. ഇത് ടിബറ്റൻ പീഠഭൂമിയിൽ കൂടുതൽ ഭൂകമ്പ സാധ്യതയുണ്ടാക്കും. ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ പഠിച്ചു വരികയാണെന്ന് മൊണാഷ് സർവകലാശാലയിലെ ജിയോ ഡൈനാമിസ്റ്റായ ഫാബിയോ പറയുന്നു. ഭൂകമ്പ സാധ്യതയേറിയ രാജ്യങ്ങളിലൊന്നായി ഇന്ത്യ മാറുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുണ്ടായ വലിയ ഭൂകമ്പങ്ങളുടെ എണ്ണത്തെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് ഇന്ത്യയും ഇടം നേടിയത്. China, Indonesia, Iran, Japan, U S A, Turkiye, India, Philippines, Italy, Mexico എന്നിവയാണ് പത്തു രാജ്യങ്ങൾ. ഒന്നിലധികം ടെക്ടോണിക് ഫലകങ്ങളുടെയും സങ്കീർണമായ ഭൂമിശാസ്ത്ര ഘടനയുടെയും സംഗമസ്ഥാനത്തുള്ള ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം ഭൂകമ്പങ്ങൾക്ക് വളരെ സാധ്യതയുണ്ടെന്നാണ് ഗവേഷകർ വിലയിരുത്തുന്നത്. ദ്രുതഗതിയിലുള്ള നഗരവൽക്കരണം, സാമ്പത്തിക വികസനം, ആഗോളവൽക്കരണം എന്നിവയാണ് ഭൂകമ്പ സാധ്യത വർദ്ധിക്കാൻ കാരണം. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കണക്കനുസരിച്ച് ഇന്ത്യയുടെ ഭൂപ്രദേശത്തിന്റെ അൻപത്തിയൊൻപത് ശതമാനത്തിലധികവും മിതമായതോ കഠിനമായതോ ആയ ഭൂകമ്പങ്ങൾക്ക് സാധ്യതയുള്ളതാണെന്നാണ് ഗവേഷകർ പറയുന്നത്. കഴിഞ്ഞ ദശകത്തിൽ ഇന്ത്യയുടെ മുന്നൂറ് കിലോമീറ്ററിനുള്ളിൽ നാലോ അതിൽ കൂടുതലോ തീവ്രതയുള്ള രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് പ്രതിവർഷം ശരാശരി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് എണ്ണം വരും ഇത്. കഴിഞ്ഞ ദശകത്തിൽ ഇന്ത്യയിൽ അനുഭവപ്പെട്ട ഏറ്റവും ശക്തമായ ഭൂകമ്പം രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിലിൽ ഖൊരക്പൂരിലുണ്ടായ ഏഴ് ദശാംശം എട്ട് തീവ്രതയുള്ള ഭൂകമ്പമാണ്. ആയിരത്തി തൊണ്ണൂറിന് ശേഷം ഇന്ത്യയെ ബാധിച്ച ഏറ്റവും ശക്തമായ ഭൂകമ്പം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഓഗസ്റ്റിൽ ദിബ്രുഗഡിനടുത്ത് എട്ട് ദശാംശം ആറ് തീവ്രതയിലുള്ള ഭൂകമ്പമായിരുന്നു. ഈ വർഷം ആദ്യം ടിബറ്റിലുണ്ടായ വൻ ഭൂചലനം ഇന്ത്യയെ അടക്കം ഞെട്ടിച്ചിരുന്നു. റിക്ടർ സ്കെയിലിൽ ഏഴ് ദശാംശം ഒരു തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമാണ് ടിബറ്റിലുണ്ടായത്. നൂറിലധികം പേരുടെ മരണത്തിനും ഈ ഭൂചലനം കാരണമായി. News desk, Keralakaumudi.